അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ചോദിക്കാനുള്ളത് ഫാസ്റ്റിംഗ് സേഫാണോ അല്ലേ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ പേഷ്യൻസിനോട് പറയാറുള്ളത് യൂഷ്വലി എന്താ വെച്ചാൽ നല്ല ചൂടാണ്, നമുക്ക് തന്നെ അറിയാം നമ്മൾ വീട്ടിലൊക്കെ എത്ര ബുദ്ധിമുട്ടിയായിരിക്കുന്നതെന്ന്. ഈ സമയത്ത് ഇനിയിപ്പോൾ വേണ്ട രീതിയിൽ വെള്ളം കുടിക്കുകയും കൂടെ ചെയ്യുന്നില്ലെങ്കിൽ ഡീഹൈഡ്രേഷന് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഡീപ്പ് വെയിൻ ത്രോംബോസ് ബാക്കി എല്ലാ ത്രോംബോട്ടിക് ഇവൻറ്റ്സിനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ ത്രോംബോസൊക്കെ പ്ലാസൻ്റൽ സർക്കുലേഷനിൽ വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് വയറ്റുന്ന പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. ചിലപ്പോൾ മഷി ഇളകാം, വെള്ളക്കുറവ് വരാം. ഈവൻ കുഞ്ഞിന് വയറ്റുന്ന ജീവൻ പോകുന്നവരെ നമ്മൾ കാണാറുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഇഷ്ടംപോലെ ആളുകൾ നോമ്പെടുക്കുന്നു, ഇഷ്ടംപോലെ ആളുകൾ നോമ്പെടുക്കുന്നു, എന്നിട്ട് അതിൽ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. ശരിയാണ്, ചിലപ്പോൾ ഒരു നൂറ് പേര് നോമ്പെടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്തൊരു അഞ്ച് പേർക്കൊക്കെ ചിലപ്പോൾ പ്രോബ്ലം ഉണ്ടാവുള്ളൂ. നമ്മൾ ആ കൂടെ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി മാസങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ചൂട് കാലത്ത് നോമ്പ് വരുന്ന മാസങ്ങളിൽ നമ്മൾ കോംപ്ലിക്കേഷൻ കൂടുതൽ തന്നെയാണ് കാണാറുള്ളത്. അതിപ്പോൾ ഇൻ ലേബറിൽ മെക്കോണിയം ഇഷ്ടംപോലെ കാണാറുണ്ട്, പേഷ്യൻറ്റിന് ക്ഷീണം കൂടുതലായിട്ട് കാണാറുണ്ട്, ലൈക്കർ കുറവായിട്ട് അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് തന്നെ അനക്കക്കുറവായിട്ടൊക്കെ വരുന്നത്. ആ ടോട്ടൽ നമ്പർ നോക്കുകയാണെങ്കിൽ ഈ മാസങ്ങളിൽ അത് കൂടുതലാണ്. വെരി ഏർലി പ്രഗ്നൻസി എനിക്ക് തോന്നുന്നു നല്ലോണം ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട്, വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ യൂഷ്വലി മിഡ് ട്രൈമസ്റ്ററിലും വലിയ പ്രോബ്ലം വരേണ്ട കാര്യമില്ല. ഇത് വലിയ പ്രോബ്ലം വരേണ്ട കാര്യമില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം ബുദ്ധിമുട്ടുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നോമ്പെടുക്കുന്നവരെല്ലാവരും അത് ശ്രദ്ധിച്ചിട്ട് തന്നെ എടുത്താൽ മതി. എന്നാലും ലേറ്റ് പ്രഗ്നൻസിയിൽ എന്തായാലും നോമ്പ് അവോയ്ഡ് ചെയ്യാനായിരിക്കും നല്ലത്.
നോമ്പ് തുറന്നു കഴിഞ്ഞാലേ സാധാരണഗതിയിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഇപ്പോൾ ഒരു സാധാ ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ആലോചിക്കുക, രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും കഴിക്കാൻ പറ്റൂല. അപ്പോൾ ഈ ഓവർ രാവിലെ തൊട്ട് ഫാസ്റ്റിംഗ് ആയിട്ട് നമ്മൾ ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാൻ ഈ ഒന്നാമത് വയറ് പിന്നെ സ്റ്റൊമക്കൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് നിൽക്കുമ്പോൾ കുറച്ചൊരു സ്റ്റൊമക്കിൻ്റെ കപ്പാസിറ്റിയൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ നോമ്പും കൂടി ആകുമ്പോൾ നമുക്ക് ഫുഡ് വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ലാസ്റ്റ് മന്തിൽ നോമ്പെടുക്കരുത്, ലാസ്റ്റ് കുറച്ച് സമയത്ത് നോമ്പെടുക്കരുത്, ഇത് കഴിഞ്ഞ് നോറ്റ് വീട്ടാന്ന് പറയുന്നത്.
മാത്രമല്ല കേട്ടോ, കാരണം ചൂടത്ത് നോമ്പ് വരുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം.
ലാസ്റ്റ്
അല്ലെങ്കിൽ ചൂട് കാലത്ത് നല്ലോണം വെള്ളം കുടിക്കണം, കോംപ്ലിക്കേഷൻസ് കാണാറുണ്ട്.
ഇപ്പോൾ സയൻറ്റിഫിക്കലി എന്താണെന്ന് വെച്ചാൽ പ്രഗ്നൻസിയിൽ നോമ്പ് അബ്സല്യൂട്ട്ലി കോൺട്രാ ഇൻഡിക്കേറ്റഡ് അല്ല. എന്ന് വെച്ചാൽ നോമ്പ് എടുക്കരുത് എന്ന് എവിടെയും സൈൻ. പിന്നെയും ഈ പറയുന്ന പോലെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ആദ്യത്തെ ട്വൽവ് വീക്സിൽ ആണ് നോമ്പ് എടുക്കണ്ട എന്ന് റെക്കമെൻഡേഷൻ ഉള്ളത്. അത് കഴിഞ്ഞാൽ സെക്കൻഡ് ട്രൈമസ്റ്ററിലും തേർഡ് ട്രൈമസ്റ്ററിലും നോമ്പെടുക്കാം, പ്രൊവൈഡഡ് നമ്മുടെ ക്ലൈമറ്റും കൂടിയും അതിനോട് ഫേവറബിൾ ആണെങ്കിൽ. അപ്പം നമ്മുടെ എന്താണെന്ന് വെച്ചാൽ സമ്മർ ശരിക്കും ഭയങ്കര ഹോട്ടാണ്. അപ്പോൾ മാഡം പറഞ്ഞ പോലെ ഇപ്പം നമുക്ക് സയൻറ്റിഫിക് നമ്മുടെ ആ ഒരു ടെക്സ്റ്റ് ബുക്സ് വൈസ് ഒന്നും അങ്ങനെ പറയുന്നില്ലെങ്കിലും ക്ലിനിക്കൽ പ്രാക്ടീസിൽ കഴിഞ്ഞ ലാസ്റ്റ് ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ്, അതായത് നോമ്പ് കൂടുതലായും ഈ സമ്മർ സീസണിലേക്ക് വന്നതിൻ്റെ ശേഷം ആ നോമ്പ് സീസണിൽ കോംപ്ലിക്കേഷൻസ് വളരെ കൂടുതലായിട്ട് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ലൈക്ക് പറഞ്ഞ പോലെ മഷിയിടുന്നത്, അതുപോലെ കുഞ്ഞിൻ്റെ അനക്കം പെട്ടെന്ന് നിൽക്കുന്ന വരുന്ന ആൾക്കാരിൽ ഒരു ഒരു ത്രീ ഫോർ ഇയേഴ്സ് ബാക്ക്, അതുവരെ ഞാനും അങ്ങനെ ഭയങ്കര അബ്സല്യൂട്ടായിട്ട് നോമ്പെടുക്കരുത് എന്ന് പറയാറുണ്ടായിരുന്നില്ല. പേഷ്യൻസ് കംഫർട്ടബിൾ ആയെങ്കിൽ എടുത്തോളൂ എന്ന് തന്നെയായിരുന്നു. കാരണം ഞാനും ഫാസ്റ്റ് ചെയ്തിട്ടുണ്ട് നോമ്പിന്. പക്ഷേ ആ ഒരു മന്തിൽ, ആ ഒരു സമ്മർ തുടങ്ങിയ സമയത്ത് ഒരു മന്തിൽ ഓൾമോസ്റ്റ് നമുക്കൊരു ആറ് മാസത്തിലോ ഒരു വർഷത്തിലോ ഒക്കെയാണ് നമുക്കൊരു കുഞ്ഞിൻ്റെ അനക്കം നിന്നിട്ട് വരുന്നത് കാണാറ്. സിക്സ് മന്ത്സിലോ വൺ ഇയറിലൊക്കെയാണ് ഒരു I U D നമ്മൾ കാണുന്നതെങ്കിൽ ആ ഒരു ഒറ്റ മാസം ഓൾമോസ്റ്റ് എട്ട് I U ഡിസ് നമുക്ക് വന്നു. അപ്പോൾ അതിനെ റിട്രോസ്പെക്റ്റീവ്ലി നമ്മൾ അനലൈസ് ചെയ്തു, നമ്മൾ നമ്മുടെ കൊളീഗ്സിനോട് ഡിസ്കസ് ചെയ്തു എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അതിൽ കൂടുതൽ പേരും ഫാസ്റ്റിംഗ് എടുത്തവർ തന്നെയായിരുന്നു. അതിൽ ഡയബറ്റീസ് ഉള്ളവർ ഒക്കെ ഫാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഫാസ്റ്റിങ്ങിൽ നിന്ന് കഴിയുന്നത്ര പിന്തിരിപ്പിക്കാൻ നോക്കി. അതിൻ്റെ ശേഷം നമുക്ക് അത്ര കോംപ്ലിക്കേഷൻസ് കണ്ടിട്ടില്ല. അപ്പം നമുക്കതൊരു പേഴ്സണലി തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട് ആ ഒരു കോംപ്ലിക്കേഷൻ. എന്ന് വെച്ചാൽ ഫ്ലൂയിഡ് കുറയുക, കുഞ്ഞിന് വളർച്ചക്കുറവ് വരിക. അപ്പോൾ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ അങ്ങനത്തെ കോംപ്ലിക്കേഷൻ ഉള്ളവർ അബ്സല്യൂട്ടായിട്ട് എന്തായാലും എടുക്കരുത്. പിന്നെ ടുവേർഡ്സ് ലേറ്റ് ട്രൈമസ്റ്റർ ഉള്ളവർ എന്തായാലും അതിന് ട്രൈ ചെയ്യരുത്. ഇത്രയും ഒരു ഹോട്ട് സമ്മറിൽ ഇപ്പം ഞാൻ എൻ്റെ പേഷ്യൻസിനോട് ഞാൻ അങ്ങനെ തന്നെ പറയാറ്, ബേസിക്കലി അത്രയൊന്നും കഷ്ടപ്പെട്ട് നോമ്പെടുക്കാൻ ആക്ച്വലി എവിടെയും പറയുന്നില്ല. റിലീജിയൻ വൈസ് ആണെങ്കിലും അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ ഇല്ല. അത്ര കഴി ഗർഭിണികൾക്ക് നോമ്പിൽ നിന്ന് വിട്ടു നിൽക്കാം എന്ന് തന്നെയാണ് നമ്മുടെ, ഇനിയിപ്പോൾ മതത്തിൻ്റെ പേരിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത്ര സ്ട്രഗിൾ ചെയ്ത് ഓൾറെഡി ഫാസ്റ്റ് ചെയ്യാത്ത സമയത്ത് തന്നെ ഇത്രയും നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് പ്രഗ്നൻസി ഉള്ളവർ സ്ട്രഗിൾ ചെയ്യണ്ട എന്ന് തന്നെയാണ് നമ്മുടെ സജഷൻ.